ഓൾമോസ്റ്റ് കുറേ നാളായി നമ്മൾ ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലുള്ള സ്വാപ്പ് ഡീലിനെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇതിനെപ്പറ്റി ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കസ് പറയുന്നത് അത് തന്നെയാണ്. മറ്റൊന്നുമല്ല, ബ്ലാസ്റ്റേഴ്സിനാകട്ടെ മോഹൻ ബഗാനിൽ നിന്നുള്ള താരത്തെ വേണം. പക്ഷേ മോഹൻ ബഗാനാകട്ടെ ആ ഒരു താരത്തെ റിലീസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. റൂമേഴ്സ് പണ്ട് മുതൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കൂടപ്പിറപ്പാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന സൈനിങ്ങിനെ പറ്റി കുറേ റൂമേഴ്സൊക്കെ ഇപ്പോൾ കേട്ടു വരുന്നുണ്ട്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് സ്റ്റീവൻ ജോവറ്റിച്ച് എന്ന ഒരു ഫോർവേഡ് താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ബട്ട് ഗൈസ്, അതിൽ വ്യക്തമായി പറയുന്നുണ്ട് ഡീൽ is not done എന്ന്. ഇതിനെപ്പറ്റി മാർക്കസിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്. ഈ ഒരു റൂമർ സത്യമാണോ അല്ലേ എന്നൊരു കാര്യം മാർക്കസിന് പോലും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ബട്ട് ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള കൺഫർമേഷൻ ലഭിക്കുകയാണെങ്കിൽ പറയാമെന്നും മാർക്കസ് മറ്റൊരു ട്വീറ്റിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതുവരെ ഈ ഒരു താരത്തെ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ പറ്റി മറ്റൊരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞോ? 2013 മുതൽ 2016 വരെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി 30ഓളം മത്സരവും 8 ഗോളുകളും താരം നേടിയിട്ടുണ്ട്. എന്തായാലും ചില പേരുകെട്ട ക്ലബ്ബുകൾക്കൊക്കെ ബൂട്ട് കെട്ടിയൊരു എക്സ്പീരിയൻസ് ഉള്ള താരമാണ് ഇദ്ദേഹം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ ഈ ഒരു താരം വരുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ റോഡ് ടു 100K ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.